ഇത്തവണ കാലവർഷാരംഭത്തിലുണ്ടായ കനത്ത മഴയും കാറ്റും Idukki കാന്തല്ലൂരിലെ പ്ലം കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കാറ്റിലും മഴയിലും പഴങ്ങൾ വ്യാപകമായി നിലം പതിച്ചതാണ് കർഷകർക്ക് വിനയായത്. മെച്ചപ്പെട്ട വില ഉണ്ടായിരുന്നിട്ടും പഴങ്ങൾ കൊഴിഞ്ഞു പോയതോടെ അതിന്റെ പ്രയോജനം ലഭിക്കാതെ പോയതായി കർഷകർ പറയുന്നു.
ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷവും കാലവർഷാരംഭത്തിലുണ്ടായ കാറ്റും മഴയും ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്കാകെ പ്രതിസന്ധി തീർത്തിരുന്നു. ഇത്തരത്തിൽ പ്രതിസന്ധി നേരിട്ടൊരു വിഭാഗം കർഷകരാണ് കാന്തല്ലൂരിലെ പ്ലം കർഷകർ. മൂപ്പെത്തി പാകമാകുന്ന പ്ലം പഴങ്ങളുടെ വിളവെടുപ്പ് പൂർത്തിയാകുന്നത് മെയ് മാസം അവസാനത്തോടെയാണ്. എന്നാൽ മഴയും കാറ്റും നേരത്തെ എത്തിയതോടെ പാകമായി നിന്നിരുന്ന പ്ലം പഴങ്ങൾ വലിയ തോതിൽ നിലം പതിച്ചു. ഇതോടെ പഴങ്ങൾ വിളവെടുത്ത് വിപണിയിലെത്തിക്കാൻ കർഷകർക്ക് കഴിയാതെ പോയി. വലിയ നഷ്ടമാണ് ഇതിലൂടെ കർഷകർക്കുണ്ടായത്. മെച്ചപ്പെട്ട വില ഉണ്ടായിരുന്നിട്ടും പഴങ്ങൾ കൊഴിഞ്ഞുപോയതോടെ അതിന്റെ പ്രയോജനം ലഭിക്കാതെ പോയതായി കർഷകർ പറയുന്നു.
ആ ഇപ്രാവശ്യത്തെ പ്ലം മൊത്തം കൊഴിഞ്ഞു പോയി. നല്ല വിലയുണ്ടായിരുന്നു. പക്ഷെ വിലയുള്ള സമയത്തും പക്ഷേ ആ കാറ്റും മഴയും കൊണ്ട് മൊത്തം കൊഴിഞ്ഞു പോയി. പൂത്ത് കായ കായായി കിടപ്പുണ്ട്, പൂത്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇനി അടുത്ത ആഴ്ചത്തേക്ക് ഈ വിളവ് എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഉണ്ടാവുമോ എന്ന് തന്നെ സംശയമാണ് അടുത്ത ആഴ്ചത്തേക്ക്. ആ കാലാവസ്ഥയുടെ വ്യതിയാനം മൂലം സംഭവിക്കുന്ന കേസാണ്. അതുപോലെ പ്ലം മാത്രമല്ല, ആപ്പിൾ ഉണ്ടായിരുന്നു, ചെറിയ ആപ്പിളുകളായിരുന്നു. ആപ്പിളുകളും കുറേയധികം പൊഴിഞ്ഞു പോയിരിക്കുകയാണ്. അതുപോലെ എല്ലാ വിളകളും തന്നെ ആ കാറ്റത്ത് ഒട്ടുമുക്കാൽ എല്ലാ പഴവർഗ്ഗങ്ങളെയും പൊഴിഞ്ഞു പോയിരിക്കുകയാണ്.
പ്ലം കർഷകരെ മാത്രമല്ല, പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന കാന്തല്ലൂരിലെ മറ്റു കർഷകരെയും ഇത്തവണത്തെ കാറ്റും മഴയും പ്രതികൂലമായി ബാധിച്ചു. സാധാരണ കാന്തല്ലൂർ മേഖലയിൽ കർക്കിടക മാസത്തിലുണ്ടാകുമായിരുന്ന കാറ്റും മഴയുമാണ് നേരത്തെ ഉണ്ടായതെന്നും കർഷകർ പറയുന്നു. Bineesh Antony, Kerala Vision News, Idukki.